അപ്പോഴേ ഇത് കണ്ടോ, നല്ല വിശന്ന് നമ്മളിരിക്കുന്ന സമയത്ത് ഇത് ചിലർ കാണുമ്പോൾ അയ്യേ ചുട്ടുണക്ക മീൻ എന്നൊക്കെ പറയുമായിരിക്കും. പക്ഷേ ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് എന്ന് പറയുന്നത് വേറെ ലെവലാണ് കേട്ടോ. പിന്നെ മാങ്ങച്ചാറുണ്ട്. പിന്നെ നല്ല ഇത് കണ്ട നല്ല മുളക്, അതായത് മുളകും വറ്റൽ മുളകും ചെറുള്ളിയും നമ്മുടെ എന്താ പുളി എല്ലാം കൂടെ എണ്ണയിൽ ചൂടാക്കിയിട്ട് അരയ്ക്കണ. വായിക്കൂടെ വെള്ളം വരുന്നുണ്ടാ? എൻ്റെ വായിക്കൂടെ വെള്ളം വരുന്നുണ്ട്. ഇത് കഴിക്കുന്ന തന്നെ ഒരു പ്രത്യേക സുഖ. പറയാനൊന്നുമില്ല, അത്രയ്ക്ക് പൊളി സാധനം. കഴിച്ചാൽ കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും. അപ്പം ഇതിനെ ഈ ഒരു മുളക് മാത്രം മതി. അതൊരു മേമ്പടിക്ക് വെച്ചേക്കുന്ന സാധനം കണ്ട അച്ചാറ്. പക്ഷെ ഇത് മസ്റ്റായിട്ട് വേണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ കൂട്ടത്തിൽ ഇതുപോലൊരു ചൂട് ഗ്ലാസ് കഞ്ഞിവെള്ളം. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരെ സപ്പോർട്ട് ചെയ്തേക്കണേ.